Hello guys, welcome back guys. അപ്പോൾ നമ്മുടെ ഫോർസയുടെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കോലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ചെളിയായി വൻ അലമ്പാണ് വണ്ടി ഇപ്പോൾ കാണാൻ. അപ്പോൾ നമുക്ക് അടുത്തൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്. എന്തായാലും അതിന് മുമ്പ് നമുക്ക് വണ്ടി ഒന്ന് കഴുകാൻ കൊണ്ടുപോകണം. ട്രിപ്പ് വന്നാലില്ലേലും നമുക്ക് മെയിന്റനൻസ് മസ്റ്റാണല്ലോ. നമുക്ക് എന്തായാലും ഒന്ന് കഴുകാൻ കൊണ്ടുപോകണം. അപ്പോൾ അതിനാണ് നമ്മൾ വന്നേക്കുന്നത്. ഇന്നലെ നമ്മുടെ ചേട്ടന്മാർ ഓട്ടം കഴിഞ്ഞത് ഇവിടുത്തെ അടുത്തൊരു നമ്മൾ പറഞ്ഞിട്ടൊരു പമ്പിലിട്ടേച്ച് അവർ പോയേക്കുമായിരുന്നു. പിന്നെ ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ചേട്ടന്മാർ ലീവാണ്. അപ്പോൾ നമ്മൾ ആ ഫുള്ള് ഒരു ഫുൾ ബോഡി വാഷിന് കൊണ്ടുപോയേക്കാന്ന് വെച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. വണ്ടി നമ്മുടെ കയ്യിൽ പോയില്ലേ? എടാ, വഴി തെറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. തോന്നുന്നല്ല ഗൈസ്, എന്തായാലും വഴി തെറ്റി. നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്, ഈ വഴിക്കല്ല. നമുക്ക് അപ്പുറത്തൂടെ ആയിരുന്നു പോകേണ്ടത്. ഇത് വൺ വേ. ഇതിൽ കയറി കഴിഞ്ഞാൽ പോലീസ് വന്നാൽ അത് മതി. ഉഫ്, നമ്മൾ പെട്ടുപോയല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഒപ്പ നമ്മളിപ്പോൾ പോകുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് കയറി വരേണ്ടത്. നമ്മൾ ഇറങ്ങിയ സ്ഥലത്തുനിന്ന് റൈറ്റ് എടുത്ത് വരേണ്ടതിന് പകരം നമ്മൾ ലെഫ്റ്റ് എടുത്ത് വന്നു, അതാ പറ്റിപ്പോയത്. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ വാഷ് സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഫുൾ ബോഡി വാഷിനൊക്കെ കയറ്റിയൊക്കെ ഫുള്ള് ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഫുൾ ഇട്ടിട്ടുണ്ട്. എന്നാലും നമുക്കൊരു വൈബ് കിട്ടുള്ളൂ വൈപ്പർ തൊട്ട് വെള്ളം വീണ് ഇറങ്ങുമ്പോൾ. ഏതൊരു ബിഫോർ ആൻഡ് ആഫ്റ്റർ വെക്കണമായിരുന്നു രണ്ട് സൈഡിലും. അങ്ങനെ ആ പണി കഴിഞ്ഞു.